ഒരിടത്തൊരിടത്ത് ഒരു മുയലുണ്ടായിരുന്നു. ആ മുയലിൻ്റെ പേരാണ് മിട്ടു. മിട്ടു മുയൽ വളരെ സ്പീഡിൽ ഓടുകയും ചാടുകയും എല്ലാം ചെയ്യും. മിട്ടു മുയലിൻ്റെ കൂട്ടുകാരിയാണ് റാണിയാമ്മ. റാണിയാമ്മയാണെങ്കിൽ പതിയെ പതിയെ മാത്രമേ പോകുള്ളൂ. വെള്ളത്തിലും കരയിലും എല്ലാം ജീവിക്കാൻ പറ്റും ഈ റാണിയാമ്മയ്ക്ക്. മിട്ടുമുയലും റാണിയാമ്മയും കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം രണ്ടുപേരും തമ്മിലൊരു വാക്കുതർക്കമുണ്ടായി. ആരാണ് വലിയവൻ എന്നായിരുന്നു അവരുടെ വാക്കുതർക്കത്തിന് കാരണം. അങ്ങനെ മിട്ടുമുയൽ സൂത്രത്തിന് റാണിയാമ്മയോട് പറഞ്ഞു, നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു പന്തയം വെക്കാം, ഓട്ടപ്പന്തയം. ആ പന്തയത്തിൽ ആരാണോ ജയിക്കുന്നത് അവരായിരിക്കും നമ്മളിൽ വലിയവൻ. അങ്ങനെ റാണിയാമ്മ അതിന് സമ്മതിച്ചു. മിട്ടുമുയലിൻ്റെ മനസ്സിൽ ഒരു സൂത്രമുണ്ടായിരുന്നു. എന്താണെങ്കിലും മിട്ടുമുയലെ പന്തയത്തിൽ ജയിക്കുകയുള്ളൂ എന്ന് മിട്ടുമുയലിന് ഉറപ്പാണ്. കാരണം റാണിയാമ്മയ്ക്ക് വളരെ പതിയെ പതിയെ മാത്രമേ നടക്കാൻ സാധിക്കുകയുള്ളൂ. മിട്ടുമുയൽ പന്തയം വെക്കാന്ന് പറഞ്ഞപ്പോൾ റാണിയാമ്മയ്ക്കും അറിയാം എന്താണ്, മിട്ടുമുയലിന് വളരെ സ്പീഡാണ്, മിട്ടുമുയലെ ജയിക്കുകയുള്ളൂ എന്ന്. എന്നാലും റാണിയാമ്മ സമ്മതിച്ചു. അങ്ങനെ രണ്ടുപേരും തമ്മിൽ പന്തയം തുടങ്ങി. പന്തയം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ മിട്ടുമുയൽ വളരെ സ്പീഡിലോടി. റാണിയാമ്മ പതിയെ പതിയെ പോയിക്കൊണ്ടിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ റാണിയാമ്മയെ കാണാനേയില്ല. മിട്ടുമുയലിന് ഒരു കാര്യം മനസ്സിലായി, ഇപ്പോഴെങ്ങും റാണിയാമ്മ എത്തില്ല. എന്നാൽ പിന്നെ കുറച്ചു നേരം റെസ്റ്റ് എടുക്കാം, വളരെ ക്ഷീണം. അങ്ങനെ മിട്ടുമുയൽ വീണ്ടും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അപ്പോഴതാ അവിടെ ക്യാരറ്റ് വിൽക്കുന്ന ഒരു ആളെ കണ്ടു. വേഗം തന്നെ അവിടെ നിന്ന് ഒരു ക്യാരറ്റും വാങ്ങി ആ തണലിലിരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ മിട്ടുമുയൽ അങ്ങ് ഉറങ്ങിപ്പോയി. റാണിയാമ്മയാണെങ്കിലോ പതിയെ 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 നടന്ന് നടന്ന് വരുമ്പോൾ മിട്ടുമുയൽ അവിടെ ഉറങ്ങുന്നുണ്ട്. വിളിക്കാനും ശല്യപ്പെടുത്താനും ഒന്നും നിന്നില്ല. റാണിയാമ്മ വീണ്ടും മുന്നോട്ട് നടന്നു. അങ്ങനെ കുറേ ദൂരം റാണിയാമ്മ നടന്നുകൊണ്ടിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ക്യാരറ്റ് വിൽപ്പനക്കാരൻ വന്നിട്ട് മിട്ടുമുയലിനോട് ചോദിച്ചു, എന്താണ് കുറേ നേരമായല്ലോ ഉറങ്ങുന്നു, എന്തു പറ്റി, വളരെ ക്ഷീണമാണല്ലോ. പെട്ടെന്നാണ് മിട്ടുമുയൽ ഓർത്തത്, അയ്യോ എൻ്റെ കൂട്ടുകാരി റാണിയാമ്മ ഇതിൽ പോകുന്നത് കണ്ടോ? വിൽപ്പനക്കാരി പറഞ്ഞു, ആ പോയല്ലോ. അപ്പോഴാണ് അബദ്ധം മനസ്സിലായത്. വേഗം തന്നെ മിട്ടുമുയൽ ഓടി പന്തയത്തിന്റെ എൻഡിങ് പോയിന്റിലേക്ക് ഓടി. അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോഴതാ നമ്മുടെ റാണിയാമ്മ എൻഡിങ് പോയിന്റിൽ എത്തി വിജയിക്കാൻ തുടങ്ങുന്നു. മിട്ടുമുയൽ വളരെ സ്പീഡിൽ പുറകിലേ ഓടി, പക്ഷേ എത്തിയില്ല. റാണിയാമ്മ ജയിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലായത്? അധികം ആത്മവിശ്വാസം ഉണ്ടായതുകൊണ്ടാണ് മിട്ടുമുയൽ വേഗം ഓടി അവിടെ കിടന്ന് റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചത്. എന്താണെങ്കിലും ആമ അവിടെ എത്തൂലെന്ന് ഉറച്ചു വിശ്വസിച്ചു. ആമയാണെങ്കിലോ ജയിക്കുവില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും പതിയെ പതിയെ സ്ഥിരോത്സാഹത്തോടെ നടന്നു.
സ്ഥിരോത്സാഹിയുടെ വഴി നിരപ്പായ രാജവീതിയാണ്. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? രാജവീതി എന്ന് പറഞ്ഞാൽ രാജാവിന് ഒരു തടസ്സവുമില്ല. അങ്ങനെ രാജാവിന് എപ്പോ വേണമെങ്കിലും മുന്നോട്ട് പോകാം. അങ്ങനെയാണ് രാജവീതി. അപ്പോൾ സ്ഥിരോത്സാഹിയാണെങ്കിൽ, നമ്മൾക്ക് എല്ലാ കാര്യത്തിലും സ്ഥിരതയുണ്ടെങ്കിൽ നമ്മളുടെ മുൻപിൽ ഒരു തടസ്സവും ഉണ്ടാവില്ല. അപ്പൊ നമ്മളെല്ലാവരും സ്ഥിരോത്സാഹത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി കൂട്ടുകാരെ.